ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
കലോത്സവ വിശേഷങ്ങളുമായി റൈറ്റ് വിഷനൊപ്പം ചേരുന്നത് ഗവൺമെൻറ് LP school ചെറുതുരുത്തിയിലെ HM-ഉം നല്ല കലാസ്വാദകനും കലാകാരനും കൂടിയായിട്ടുള്ള മോഹനൻ മാഷാണ്. മോഹനൻ മാഷെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മാഷെ, കലാമേളയെപ്പറ്റി എന്താണ് പൊതുവിൽ ഒരു വിലയിരുത്തൽ?
ഇല്ല, കലാമേളയെക്കുറിച്ച് പറയുമ്പം ഇതൊരു ഉത്സവമല്ലേ ശരിക്കും. കുട്ടികൾക്ക് തങ്ങളുടെ എല്ലാ മേഖലയിലുള്ള സർവതോന്മുഖമായിട്ടുള്ള കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് ലഭിക്കുന്ന ഒരു അവസരമല്ലേ ഇത്. അപ്പോൾ ഗംഭീര എന്നും നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലാണ് കലോത്സവ വേദികളെന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ഒക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം പോലെ തന്നെ പാടാൻ ഒക്കെ ലളിതഗാനമാണെങ്കിലും സംഘഗാനമാണെങ്കിലും അതിനൊക്കെ പേര് കൊടുത്ത് അങ്ങനെ പാടിക്കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ കലോത്സവത്തിലൂടെ തന്നെ വളർന്നു വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം, അന്നിപ്പം പ്രശസ്ത ഗായകർ, ഈ ഇപ്പം പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് വേദികളുണ്ടല്ലോ. ഈ റിയാലിറ്റി ഷോസൊക്കെ ധാരാളം വന്നതിന് ശേഷം കുട്ടികൾക്ക് ധാരാളം അവസരം കിട്ടുന്നുണ്ട്. പക്ഷെ പണ്ട് കാലത്തൊക്കെ ആകെ അയാളുടെ കഴിവ് തെളിയിക്കാനുള്ളൊരു വേദിയായിരുന്നു ഈ സ്കൂൾ കലോത്സവങ്ങൾ, അതുപോലെ കോളേജിലെ മറ്റേ ഇൻ്റർസോൺ അങ്ങനത്തെ മത്സരങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കലോത്സവ വേദികളിലെ മത്സരാർത്ഥിയായി പോയിട്ടുണ്ട്, തിളങ്ങിയിട്ടുണ്ട്. തീർച്ചയായും റൈറ്റ് വിഷൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് ഒന്ന് പാടാമോ?
ഞാൻ 1990 92 90-ലാണ് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ആ കാലത്താണ് ഞാൻ കലോത്സവത്തിൽ മറ്റേ ലളിതഗാനം കോമ്പറ്റീഷന് പങ്കെടുത്തത്. അപ്പം അന്ന് പാടിയൊരു പാട്ടാണ്, എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പാട്ടാണ്. വിദ്യാധരൻ മാഷുടെ സംഗീതത്തിൽ യൂസഫ് അലി കേച്ചേരി രചിച്ച് യേശുദാസ് പാടിയ, അതൊരു ഓണത്തോടനുബന്ധിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു തരംഗിണി സ്റ്റുഡിയോസിൻ്റെ ഒരു ഗാനമായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് വരികൾ ഞാനിപ്പം മാഷ് ശിവപ്രസാദ് മാഷ് ആവശ്യപ്പെട്ടത് കൊണ്ട് ഞാൻ ഒരു കുറച്ച് വരികൾ പാടാം.
ലളിതഗാനാണ്. മോഹക്കുരുവിക്ക് കൂടുകൂട്ടാനൊരു പൂഞ്ചില്ല നൽകിയ തേൻ കിനാവേ, നോവും ശിരസൊന്നു ചായ്ക്കാനെനിക്കു നീ നെഞ്ചിലിടം തന്ന പെൺകിടാവേ, നീ എൻ്റെ സാന്ത്വനമല്ലേ, ഇതു ജന്മ ജന്മാന്തര ബന്ധമല്ലേ. മോഹക്കുരുവിക്ക് കൂടുകൂട്ടാനൊരു പൂഞ്ചില്ല നൽകിയ തേൻകിനാവേ, നോവും ശിരസൊന്നു ചായ്ക്കാനെനിക്കു നീ നെഞ്ചിലിടം തന്ന പെൺകിടാവേ. പൂർവജന്മങ്ങളിൽ നാം ചെയ്ത പുണ്യങ്ങൾ നവരൂപഭാവങ്ങളേന്തി, പൂർവജന്മങ്ങളിൽ നാം ചെയ്ത പുണ്യങ്ങൾ നവരൂപഭാവങ്ങളേന്തി, നീയും ഞാനുമായി സംഗമിച്ചൊഴുകുന്ന ജനിമൃതി നദികളിലൂടെ, നീയും ഞാനുമായി സംഗമിച്ചൊഴുകുന്ന ജനിമൃതി നദികളിലൂടെ, ജനിമൃതി നദികളിലൂടെ, മോഹക്കുരുവിക്ക് കൂടുകൂട്ടാനൊരു പൂഞ്ചില്ല നൽകിയ തേൻകിനാവേ, നോവും ശിരസൊന്നു ചായ്ക്കാനെനിക്കു നീ നെഞ്ചിലിടം തന്ന പെൺകിടാവേ.
35 വർഷങ്ങൾക്ക് ശേഷമാണ് പഴയ 90-ലെ ആ വിദ്യാർത്ഥിയുടെ മനസ്സുമായിട്ട് മോഹനൻ മാഷ് കലോത്സവ വേദിയിൽ നിൽക്കുന്നത്.
ഓക്കെ, അതെ, വളരെ സന്തോഷം.
അതിമനോഹരമായിട്ടുണ്ട്.
അതെ,
എന്താണ് ഈ പുതിയ കാലഘട്ടത്തിലെ പാട്ടുകളെ ശ്രദ്ധിക്കാറുണ്ടോ?
പാട്ടുകൾ നമുക്ക് താല്പര്യം തോന്നിയാൽ അത് ശ്രദ്ധിക്കും. അതിന് കാലഘട്ടം എന്നൊന്നുമില്ല. നമ്മളെ എന്താണ് സംഗീതം? നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്നതാണ്. മനസ്സിന് സന്തോഷം നൽകുന്നതായിട്ട് ഗാനങ്ങൾ ഇപ്പോൾ ഇറങ്ങിയാലും പണ്ടത്തെ ആണെങ്കിലും എല്ലാം അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടെ കഴിഞ്ഞ വർഷമൊക്കെ ഇറങ്ങിയ RDX എന്ന് പറഞ്ഞൊരു മൂവിയിൽ വളരെ ഹിറ്റൊരു പാട്ടുണ്ടായിരുന്നല്ലോ, നല്ല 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 നീലമുകിലേ അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നില്ലേ? അപ്പം ഞാൻ പറയണ അല്ല, അതൊക്കെ പുതിയ ലേറ്റസ്റ്റ് മൂവീസിലാണ്. അപ്പം അത്തരം പാട്ടുകളൊക്കെ നല്ല പാട്ടുകൾ. പിന്നെ തുടരും സിനിമയിലെ അതുപോലെ ഇറങ്ങിയ അടുത്തടുത്ത് ഇറങ്ങിയ കുറേ സിനിമകളിലൊക്കെ നല്ല പാട്ടുകളുണ്ട്. അപ്പം പാട്ടിനിങ്ങനെ കാലഘട്ടമില്ല പക്ഷേ അത് നമുക്ക് സന്തോഷം നൽകുന്നത് ഏത് കാലഘട്ടത്തിലിറങ്ങിയാലും ജനങ്ങൾ അതിനെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കും എന്നാണ് അനുഭവങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഈ പുതിയ കാലഘട്ടത്തിലെ പാട്ടിൻ്റെ വരികൾ ഏതെങ്കിലും അങ്ങനെ മനസ്സിനെ സന്തോഷിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വരികൾ ഉണ്ടോ?
അങ്ങനെ ഇപ്പം പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഓർമ്മ വരുന്നില്ല, അതാണ് സംഭവം. അല്ലെ പിന്നാലെ ഞാൻ അതേപോലെ ഈ മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ എന്താ അതിൻ്റെ പേര് ഓർമ്മയില്ല, അതിനകത്തുണ്ടല്ലോ നമ്മുടെ സൗബിൻ ഷാഹിറൊക്കെ ആയിട്ട് അവരൊക്കെ കൂടി അല്ലേ, സൗബിൻ ഷാഹിറൊക്കെ ഭീഷ്മപർവ്വത്തിൽ നല്ല പാട്ടുകളല്ലേ അല്ലേ?
ഭ്രമയുഗാണോ?
അതിൽ മറ്റേ അവർ മറ്റേ വേദിയിൽ നിന്നിട്ട് ഡാൻസ് കളിക്കുന്ന പർദീസ അല്ലേ, നല്ല പാട്ടല്ലേ പർദീസ? പർദീസ എനിക്ക് പാടാനറിയില്ല.
പാടാനറിയോ? എന്താണെങ്കിലും
ഇപ്പം ഈ അടുത്തിടെ നമുക്ക് കേട്ടിട്ട് ഒരു ഇഷ്ടം തോന്നിയ വേറൊരു പാട്ടുണ്ട്. അതിപ്പോൾ പഴയതാണോ പുതിയതാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, മാഷൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടിൻ്റെ കുറച്ച് വരികൾ കൂടി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന്.
അതൊരു മിനിറ്റ് ഒരു മിനിറ്റ്.
വിവിധ വേദികളിലെ മത്സരങ്ങൾ തുടരുകയാണ്. മാഷ് കലോത്സവ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം തന്നെ തുടരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട മറ്റ് ഒരു പാട്ട്
പഴയ കാലത്തിലെ പാട്ട് തന്നെയാണ് തോന്നുന്നു. ഷിബു ചക്രവർത്തിയുടെ സംഗീതം.
പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ടിൻ്റെ
നാടുവാഴികൾ, പണ്ടത്തെ സിനിമ. പാടാം, നാല് കുറച്ച് വലിയ പാടുകളുള്ളൂ.
കുറച്ച് വരികൾ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി പാടുകയാണ്.
രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? അരിയങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിൻ്റെ തേൻ നുകർന്നേ വരാ, ചെല്ലപ്പൂഞ്ചെണ്ടൊന്നു കൊണ്ടൊന്നു തരാം. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ?
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.